റബ്ബർ തോട്ടത്തിൽ ടാപ്പിങ്ങിന് പോയ ഒരു തൊഴിലാളിയെ കാണാതായിരുന്നു. പോലീസിൽ തൊഴിലാളികൾ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് സ്ഥലത്ത് പരിശോധന നടത്തി ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. ഇംതിയാസ് കരീമുണ്ട് വിശദാംശങ്ങളുമായി. ഇംതിയാസ്, എവിടെ നിന്നാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്? ഏതെങ്കിലും വന്യജീവി ആക്രമണത്തിലാണോ ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെ?
മോത്തി, വന്യജീവി ആക്രമണത്തിലാണ് ഇദ്ദേഹം മരിച്ചത് എന്ന് നമുക്കങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റുന്നൊരു സാഹചര്യമില്ല. പക്ഷെ അവിടുത്തെ നാട്ടുകാരെല്ലാം ഇപ്പോഴും പറയുന്നത് പുലി തന്നെയാണ് ഇദ്ദേഹത്തെ കടിച്ചു കൊന്നത് എന്നാണ്. malappuram Kalikavu സ്വദേശിയായിട്ടുള്ള ഗഫൂർ, 32 വയസ്സാണ് അദ്ദേഹത്തിന്. 27 വയസ്സെന്നായിരുന്നു നാട്ടുകാരൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ 32 വയസ്സെന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി പറയുന്നത്. ഗഫൂറിനെ പുലി കടിച്ച് കൊണ്ടുപോയി കൊന്നു എന്നാണ് നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത്. കാരണം പാറശ്ശേരി അടക്കാക്കുണ്ട് എന്ന സ്ഥലത്ത് വെച്ചാണ് ഈ ചോരയുടെ പാടുകളൊക്കെ കണ്ടെത്തിയത്. ഈ ചോരയുടെ പാടുകൾ കണ്ടെത്തിയതിന്റെ 200 മീറ്റർ മാറിയിട്ടാണ് ഈ മൃതദേഹവും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ പുലി കടിച്ച് വലിച്ചിഴച്ച് കൊണ്ടുപോയതാകാമെന്ന സംശയമുണ്ട്. ഒരു ആരോഗ്യമുള്ളൊരു മനുഷ്യനെ ഒരു പക്ഷേ പുലിക്ക് അത്ര വേഗത്തിൽ കീഴ്പ്പെടുത്താൻ സാധിക്കാറില്ല. അങ്ങനെ ഒരു പക്ഷേ കടിച്ച് കൊണ്ടുപോയി ശ്രമം നടത്തിയിട്ടും ഉപേക്ഷിച്ചു പോയതാകാം എന്നൊരു ചെറിയ നിഗമനവും പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം പുലിയാണോ മറ്റേതെങ്കിലും വന്യജീവിയാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. അത് കൂടുതൽ സാധ്യതകളും അവിടെ നടന്ന മറ്റു സാഹചര്യങ്ങളുമൊക്കെ വനംവകുപ്പും RRTയും ഒക്കെ പോലീസും ഒക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി.
ആ പരിശോധന ഇപ്പോഴും അവിടെ തുടരുകയുമാണ്. മോത്തി.